യുദ്ധത്തിനുള്ള ആജ്ഞ നൽകിയാലും അല്ലെങ്കിൽ ആയുധങ്ങൾ പരിത്യജിക്കുവാനുള്ള ആജ്ഞ നൽകിയാലും.
ഇപ്പോൾ പിതാമഹൻ യുദ്ധം ചെയ്യുവാൻ ആജ്ഞാപിക്കുകയില്ലെങ്കിൽ ജ്യേഷ്ഠ, അതുകൊണ്ടങ്ങ് ആയുധങ്ങൾ പരിത്യജിക്കുന്നു.
നിശ്ചയമായി.
പിതാമഹ, സ്വയം സമർപ്പിക്കുവാനുള്ള ആജ്ഞ നൽകിയാലും.
ഈ രണഭൂമിയിൽ നമ്മുടെ പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആജ്ഞാപിക്കുവാനുള്ള അധികാരം നമുക്ക് നമുക്ക് മാത്രമാണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ ആജ്ഞ പാലിച്ചുകൊണ്ട് ഇവർക്ക് സമർപ്പണത്തിനുള്ള ആജ്ഞ നൽകിയാലും.
ദുര്യോധനൻ, നമ്മുടെ ശരീരം മാത്രമാണ് ഹസ്തിനപുരത്തെ സിംഹാസനത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഹൃദയം സമർപ്പിച്ചിട്ടുണ്ട്. നാം ആശീർവാദം നൽകുന്നു. ഈ യുദ്ധത്തിൽ നിങ്ങളുടെ സമസ്ത ശത്രുക്കൾക്കും മരണശിക്ഷ തന്നെ നൽകേണ്ടതാണ്.